കണ്ണൂർ വളക്കൈയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു. കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ തളിപ്പറമ്പിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായുണ്ട്. അരുൺ, അപകടം വലിയ അപകടമായിരുന്നു. വിദ്യാർത്ഥികൾക്ക് ആർക്കെങ്കിലും സാരമായി പരിക്കേറ്റിട്ടുണ്ടോ? വിവരങ്ങൾ എന്താണ്?
ഗോപികൃഷ്ണൻ, അല്പസമയം മുമ്പാണ് കണ്ണൂർ വളക്കൈയിൽ ഈ അപകടമുണ്ടായത്. ആ കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വളക്കൈ പാലത്തിന് സമീപമുള്ള വിയറ്റ്നാം റോഡിൽ വെച്ച് ഈ ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇരുപതോളം വിദ്യാർത്ഥികളാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നത്. മുഴുവൻ വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ രണ്ട് വിദ്യാർത്ഥികളുടെ നില ഗുരുതരമാണ് എന്ന വിവരം കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ആ ഈ പരിക്കേറ്റ മുഴുവൻ വിദ്യാർത്ഥികളെയും തളിപ്പറമ്പിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നതാണ്. അത് ഈ വളക്കൈ പാലത്തിന് സമീപമുള്ള മറ്റൊരു ആ ചെറിയ റോഡിലേക്ക് കയറുന്ന ഒരിടമാണ്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ വെച്ച് ഈ ബസ് ആ നിയന്ത്രണം വിട്ട് ആ ഈ റോഡരികിലേക്ക് മറിയുകയായിരുന്നു എന്ന വിവരമാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്നത്. നാട്ടുകാരും പോലീസും ഉൾപ്പെടെ അവിടെ എത്തിയാണ് ഈ രക്ഷാപ്രവർത്തനം ഉൾപ്പെടെ നടത്തിയത്. മുഴുവൻ വിദ്യാർത്ഥികളെയും ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ രണ്ടു പേർക്ക് ഗുരുതരമായ പരിക്കുണ്ട് എന്നതാണ് ആ ലഭിക്കുന്ന വിവരം. കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് ആ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. തളിപ്പറമ്പിലെ ആശുപത്രിയിലേക്കാണ് മുഴുവൻ വിദ്യാർത്ഥികളെയും മാറ്റിയിട്ടുള്ളത്. ആ വിദഗ്ധ ചികിത്സ ആവശ്യമാണെങ്കിൽ ആ കൂടുതൽ കൂടുതൽ ആശുപത്രിയിലേക്ക്, അതായത് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് ഉൾപ്പെടെ വിദ്യാർത്ഥികളെ മാറ്റും എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വളരെ വലിയ അപകടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നതാണ് നമുക്ക് പ്രാഥമികമായി അവിടുന്ന് അവരോട് അവിടെയുള്ള പ്രാദേശികമായൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപതോളം വിദ്യാർത്ഥികൾ ഈ ബസ്സിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. ഗോപികൃഷ്ണൻ,
ഈ അപകടം എങ്ങനെ സംഭവിച്ചു? അതിന് ദൃക്സാക്ഷികളുണ്ടോ?
ആ ഗോപികൃഷ്ണൻ, ഇത് ഒരു അവിടെ നാട്ടുകാരൊക്കെ ഇത് കണ്ടിട്ടുണ്ട്, ഈ അപകടം കണ്ടിട്ടുണ്ട്. അവർ തന്നെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതായത് ആ നിയന്ത്രണം വിട്ട് ബസ് റോഡരികിലേക്ക് മറിയുകയായിരുന്നു. അത് പെട്ടെന്ന് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് തന്നെ ആ രക്ഷാപ്രവർത്തനം വളരെ പെട്ടെന്ന് നടത്താൻ സാധിച്ചു. ആ ബസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളെ ഉടൻ തന്നെ ആ മാറ്റി മറ്റു വാഹനങ്ങളിൽ എല്ലാമായി ആശുപത്രിയിലേക്ക് മാറ്റാൻ സാധിച്ചു എന്നതാണ് നാട്ടുകാർ പറയുന്നത്. ആ ഈ വളക്കയിൽ നിന്നും ആ ഏറെ ദൂരമില്ല തളിപ്പറമ്പിലേക്ക്. അതുകൊണ്ട് തന്നെ തളിപ്പറമ്പിലെ ആശുപത്രിയിലേക്കാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ വിദ്യാർത്ഥികളെ മാറ്റിയിട്ടുള്ളത്. അതിൽ രണ്ടു പേരുടെ നില ഗുരു
ശരി ശരി അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂർ വളക്കൈയിൽ സ്കൂൾ ബസ് മറിഞ്ഞ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കുപറ്റിയിട്ടുണ്ട്. കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ തളിപ്പറമ്പിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ബസ് നിയന്ത്രണം തെറ്റി മറഞ്ഞു പോവുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ നൽകുന്ന വിവരം. അരുൺ പൂപ്പറമ്പ ഞങ്ങളുടെ പ്രതിനിധി അതിന്റെ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളുമായി നമുക്ക് അധികം വൈകാതെ തന്നെ പുതിയ റിപ്പോർട്ടുകൾ പ്രതീക്ഷിക്കാം.